പഠനത്തിനും തൊഴിലിനും ഒറ്റവാതിൽ പുത്തൻ സാധ്യതകൾ തുറന്ന് മിനി ദിശ. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell, Taliparamba വിദ്യാഭ്യാസ ജില്ല മിനി ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനത്തിൽ വൈവിധ്യമാർന്ന സ്റ്റാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്.
വിദ്യാർത്ഥികൾക്ക് നല്ല ദിശ നൽകുന്നതിനായി തളിപ്പറമ്പ വിദ്യാഭ്യാസ ജില്ല വെള്ളോറ ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച മിനി ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനായി ഇവിടെ വിവിധ സ്റ്റാളുകളും ക്രമീകരിച്ചിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളിലേക്ക്.
പ്രദർശനത്തിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സാധ്യതകളെക്കുറിച്ചുള്ള വിവരങ്ങളുമായി വിവിധ സ്ഥാപനങ്ങൾ പങ്കെടുക്കുകയും കോഴ്സുകൾ, പ്രവേശന മാർഗങ്ങൾ, സ്കോളർഷിപ്പുകൾ, തൊഴിൽ സാധ്യതകൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകുകയും ചെയ്തു. Engineering, medical, commerce, humanities, polytechnic, skill development, social science, വ്യവസായ പരിശീലനം തുടങ്ങിയ മേഖലകളെ പ്രതിനിധീകരിച്ച സ്റ്റാളുകൾ തന്നെയാണ് ഇവിടെ ശ്രദ്ധേയമായത്. മൊത്തം 20-ലധികം സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, മൂല്യവത്തായ കരിയർ കൗൺസിലിംഗ്, നൂതന കോഴ്സുകളുടെ വിശദീകരണം, ഇതിലൂടെ പഠനത്തിനും തൊഴിലിനും ഒറ്റവാതിൽ പുത്തൻ സാധ്യതകൾ തുറന്നിരിക്കുകയാണ് ഇവിടെ.
മലയോര മേഖലയിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവസരമാണ് കരിയർ ഗൈഡൻസ് അഡോളസൻസിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ മിനി ദിശ പരിപാടിയിലൂടെ ലഭിച്ചിട്ടുള്ളത്. കേരള സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹയർ സെക്കൻഡറി വിഭാഗം നേരത്തെ ജില്ലാ, സംസ്ഥാന തലത്തിൽ നടത്തുന്ന ഇത്തരം പരിപാടികൾ കഴിഞ്ഞ വർഷമാണ് വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
30-ഓളം സ്റ്റാളുകൾ വിവിധങ്ങളായ പൊതുമേഖലയിലെ, ഗവൺമെൻറ് മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന സാധ്യതകളും തൊഴിൽ സാധ്യതകളെല്ലാം വിശദീകരിക്കുന്ന ഏറ്റവും ഗംഭീരമായ പ്രവർത്തനങ്ങളാണ് ഇതിന്റെ ഭാഗമായി നടന്നു വരുന്നത്.
എന്തായാലും കുട്ടികളുടെ നല്ല ഭാവിക്കായുള്ള ചുവടുവെപ്പായി ഈ പരിപാടി മാറുമെന്ന് നിസ്സംശയം പറയാം. വെള്ളോറ സ്കൂളിൽ നിന്നും ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.